നമ്മുടെ വെണ്ണിക്കുളത്തെ വീട്ടിൽ നിന്ന് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള വേളാങ്കണ്ണി മാതാവിന്റെ പള്ളിയിലേക്കുള്ള റോഡ് ട്രിപ്പിന്റെ വീഡിയോസാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ലീന ചേച്ചിയും അളിയനും ആരോണും എപ്പോൾ നാട്ടിൽ വെക്കേഷൻ വന്നു കഴിഞ്ഞാലും ആദ്യ യാത്ര വേളാങ്കണ്ണി മാതാവിന്റെ അടുത്തേക്കാവും. കഴിഞ്ഞ വർഷം മുതൽ നമ്മുടെ കാറിൽ തന്നെയാണ് യാത്ര. അങ്ങനെ നമ്മൾ ഏറ്റവും എൻജോയ് ചെയ്തു പോകുന്ന യാത്രയുടെ ആദ്യ ബ്രേക്ക് റാന്നി കഴിഞ്ഞ് മുണ്ടക്കയം എത്തിയപ്പോൾ കണ്ട റാണി റെസ്റ്റോറന്റിലെ നല്ല ചൂടൻ പൊറോട്ടയും മുട്ടക്കറിയും ചായയും കഴിച്ചുകൊണ്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ കുട്ടിക്കാനത്തടുത്തായി റോഡ് സൈഡിൽ തന്നെ മനോഹരമായ ഒരു വ്യൂ പോയിന്റിൽ രണ്ടാമത്തെ ബ്രേക്ക്. കോട നിറഞ്ഞ താഴ്വരയും മഞ്ഞിൽ പുതഞ്ഞു വരുന്ന സൂര്യപ്രകാശവും അങ്ങ് അകലെ കാണാവുന്ന ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെയായി മനം കുളിർക്കുന്ന കാലാവസ്ഥയും സുന്ദര കാഴ്ചകളും. പിന്നെയും യാത്ര തുടർന്ന് തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ വണ്ടിപ്പെരിയാറും കുമളി ബോർഡറും ഒക്കെ കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് ഇറങ്ങി തുടങ്ങിയപ്പോൾ ദാ നിൽക്കുന്നു ആ വീരൻ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഉടുമ്പ് ഗൗരവത്തിൽ ഞങ്ങളെ തന്നെ സൂക്ഷിച്ചു നോക്കിയിരിക്കുന്നു. തമിഴ്നാട്ടിലെത്തി. ഇനി വീതി കൂടിയ നീളൻ റോഡുകളാണ്. തമിഴ്നാടൻ രുചിയുടെ ഓർമ്മകൾ അയവിറക്കാൻ ഒരു തനിനാടൻ ചായക്കടയിൽ കയറി കടുപ്പത്തിലൊരു ചായയും തമിഴ്നാട് സ്പെഷ്യൽ മുട്ട പപ്സും. ഇനി നമ്മുടെ റോഡ് ട്രിപ്പിന്റെ മെയിൻ ഉദ്ദേശങ്ങളിലൊന്നായ ഡിണ്ടിഗൽ വേണു ബിരിയാണിയിലാണ് അടുത്ത സ്റ്റോപ്പ്. നല്ല മട്ടൻ ബിരിയാണി, സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയും കരണ്ടി ഓംലെറ്റൊക്കെ ലാവിഷായി ആസ്വദിച്ചുള്ളൊരു ലഞ്ച്. അവിടുന്ന് ഇറങ്ങി നാലു മണി വരെ വീണ്ടും യാത്ര തുടർന്നു. നാലു മണിക്ക് വീണ്ടും കടുപ്പത്തിലൊരു ചായ. ബിരിയാണി ദഹിച്ചിട്ടില്ല, സോ നോ കടികൾ ഫോർ this time. രാവിലെ അഞ്ചരയ്ക്ക് തുടങ്ങിയ യാത്രയാണ്. വൈകുന്നേരം ആറരയായപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിരുന്ന ക്ലിന്റൺ പാർക്കിൽ എത്തിച്ചേർന്നു. അവിടെ നിന്ന് നേരെ പള്ളിയിലേക്ക് അവർ നേർച്ചയ്ക്കായി പോയപ്പോൾ ഒരു ഓട്ടോ പിടിച്ച് തൊട്ടടുത്തുള്ള ബീച്ചിൽ പോയി കുറച്ച് കാറ്റ് കൊണ്ടിട്ടാണ് ഞാൻ പള്ളിയിലേക്ക് എത്തിയത്. ശാന്തം, സമാധാനം. തിരിച്ചുവരവിന്റെ നന്ദിയും സ്നേഹവും പ്രാർത്ഥനയെ അർപ്പിച്ച് പള്ളിയുടെ ചുറ്റുമൊന്ന് നടന്ന് തിരിച്ചു വീണ്ടും ക്ലിന്റൺ പാർക്കിലേക്ക്. നാളെ രാവിലെ തന്നെ എഴുന്നേൽക്കണം. അതുകൊണ്ട് തന്നെ അവിടുന്ന് തന്നെ ഡിന്നർ ഓർഡർ ഓർഡർ ചെയ്ത് കഴിച്ച് സുഖമായി ഉറങ്ങി. അവരുടെ തന്നെ കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റിനായി രാവിലെ തന്നെ ഡൈനിങ് റൂമിലേക്ക്. നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് റൂമിൽ തിരിച്ചു വന്ന് റിലാക്സ് ചെയ്ത് കുറെ സൊറയൊക്കെ പറഞ്ഞ് ചിരിച്ച് ആരാധനയ്ക്കായി ഒരുമിച്ച് പള്ളിയിലേക്ക്. ആരാധനയും പ്രാർത്ഥനയും കഴിഞ്ഞ് പള്ളി ചുറ്റുമൊന്ന് കണ്ടു നടന്ന് വീണ്ടും തിരിച്ചു റൂമിലേക്കെത്തി. എല്ലാം പാക്ക് ചെയ്ത് വീണ്ടും വേളാങ്കണ്ണിയോടും മാതാവിനോടും നന്ദി പറഞ്ഞ് തിരികെ പോരുകയായി. തിരിച്ചു യാത്രയിലെ ആദ്യ ബ്രേക്കിൽ ചായയോടൊപ്പം കിട്ടിയ നല്ല ചൂടൻ സമോസയിലൊന്ന് പാഴ്സലെടുത്ത് വീണ്ടും ഒരു മനോഹര സ്ഥലമെത്തി ഞാൻ മാത്രം പുറത്തിറങ്ങി അത് കണ്ട് ആസ്വദിച്ച് ആ സമോസയും കഴിച്ചു.
സമോസ കൈ വെച്ചോണ്ടിരിക്കുക. എന്താ ഇത്? പേരെന്നാ? സമോസ കമ്പനിയോ? I am just having a samosa from here.
ശരിയാ, ഇനി ഒരു വർഷം കാത്തിരിക്കണം വേണൂസിൽ വന്ന് വീണ്ടും മട്ടൻ ബിരിയാണി കഴിക്കാൻ. എന്നാ പിന്നെ ഒരു തവണ കൂടെ കഴിച്ചാലോ? അങ്ങനെ ഡിണ്ടിഗലിൽ വീണ്ടും ഒരു സഡൻ ബ്രേക്ക്. ഇത്തവണ ടൈമുണ്ട്. കൂടുതൽ കരണ്ടി ഓംലെറ്റ്, കൂടുതൽ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ, കൂടുതൽ ആസ്വാദനം. ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി അങ്ങനെ ഇരുന്നു. ആ ഇരിപ്പിൽ അവിടെ ഒരു ചേട്ടൻ വന്ന് അരുണിന്റെ പേര് ചോദിച്ചിട്ട് you are so cute എന്ന് പറഞ്ഞു.
ജയതി ആരോണും രേവതി ലിജോയും.
അരുണിനാണെ ഭയങ്കര ചിരി. ഞങ്ങളും കൂടെ ചേർന്നു. അങ്ങനെ വയറ് മുട്ട കഴിച്ചത് വീണ്ടും യാത്രയാവുകയാണ്. ഇനി ഞങ്ങളുടെ യാത്രയിലെ ചെറിയ ചെറിയ ബ്രേക്കുകളിൽ വളരെ മനോഹരമായ കാഴ്ചകളാണ്. Long drive, long roads.
നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ മനോഹരമായ ഒരു വ്യൂ ആണ്.
പോടാ, താല്പര്യമില്ല പറയുന്നടാ. മനോഹരമായ ആകാശത്തിന്റെയും മേഘങ്ങളുടെയും മനോഹരമായ വ്യൂ. അങ്ങനെ മനോഹരമായ സൂര്യാസ്തമയം കണ്ട് രാത്രി കുട്ടിക്കാനത്തെത്തി തട്ടുദോശയും കൂടി അകത്താക്കി വീട്ടിലെത്തിച്ചേരുകയാണ്. വീട്ടിൽ ഇതിനേക്കാൾ വലിയ സർപ്രൈസ് കാത്തിരിപ്പുണ്ട്. ദാ സ്ലോലി സ്ലോലി എന്ന് പറഞ്ഞ് ഞങ്ങളിലേക്ക് ഓടിയെത്തുന്ന എലീശ. ട്രിപ്പ് സ്പോൺസർ ചെയ്ത് ചെയ്ത് ഒരിക്കലും മടുക്കാത്ത ആൽവിൻ ചാച്ചനും ഫാമിലിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് അടുത്ത വീഡിയോയിലേക്ക് പോവുകയാണ്.